കടപ്പുറം പഞ്ചായത്ത് വികസന സെമിനാറിൽ ഭരണ പ്രതിപക്ഷ ബഹളം. സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ ചർച്ചകൾ പൂർത്തിയാക്കാതെ സെമിനാർ അവസാനിപ്പിച്ചു. ഇടതുപക്ഷ അംഗങ്ങളാണ് വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ ഫണ്ട് അനുവദിക്കുന്നതിൽ പഞ്ചായത്തിന്റെ അവഗണനയെക്കുറിച്ച് വ്യക്തമാക്കിയത്.
വിവരമില്ല, ജനങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള ധാരണ വെച്ച് ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അപലപിക്കുന്നു. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ സർവ്വ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
പ്രതിപക്ഷ അംഗങ്ങളായ സമീറ ഷെരീഫ്, മുഹമ്മദ് റാഹില വഹാബ്, പ്രസന്ന ചന്ദ്രൻ എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി. തുടർന്ന് ഭരണസമിതിയിൽ നിന്ന് ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali മറുപടി നൽകി. ഇതിനിടയിൽ തങ്ങളുടെ ആരോപണത്തിന് കൃത്യമായ മറുപടി നൽകണമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെട്ടു. ഇതോടെ തർക്കമായി. തുടർന്ന് വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് അഭിപ്രായം പറയുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി വി ഉമ്മർകുഞ്ഞി സംസാരിച്ചു. സർക്കാരിന്റെ വീഴ്ചകൾ ഓരോന്നായി ഉമ്മർകുഞ്ഞി പറഞ്ഞതോടെ പ്രതിപക്ഷ അംഗങ്ങൾ സംസാരം നിർത്തുവാൻ പറഞ്ഞു. ഇത് മുസ്ലിം ലീഗിന്റെ പരിപാടിയല്ലെന്നും വികസന സെമിനാറാണെന്ന് മറ്റു വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും ആരോപിച്ചു. ഒടുവിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും തമ്മിൽ ബഹളത്തിലായി. ബഹളം ഒടുവിൽ ഉന്തും തള്ളലിൽ കലാശിച്ചു. ഇതോടെ സെമിനാർ ചർച്ച പൂർത്തിയാകാതെ അവസാനിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് ഗസാലി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂക്കൻ കാഞ്ചന അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali കരട് പദ്ധതി അവതരിപ്പിച്ചു.